വോയ്സ് ഓഫ് പൊന്നാനിയും അക്ബർ വാട്സാപ്പ് ഗ്രൂപ്പും സംയുക്തമായി പരിവാർ ഭിന്നശേഷി കുട്ടികളുടെ സ്നേഹവിരുന്ന് നടത്തി. പ്രദേശത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൈപിടിച്ചുയർത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സ്നേഹവിരുന്ന് നടത്തിയത്. ഭിന്നശേഷിക്കാർക്കായി നേരത്തെ ഉല്ലാസ ബോട്ട് യാത്രയും വോയിസ് ഓഫ് പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ നടന്നിരുന്നു. Ponnani MA higher secondary സ്കൂളിൽ നടന്ന സ്നേഹവിരുന്ന് ponnani Makhdoom MP Muthukoya Thangal ഉദ്ഘാടനം ചെയ്തു. ponnani CI Jaleel Karuthedath മുഖ്യാതിഥിയായിരുന്നു. ഗ്രൂപ്പ് ചെയർമാൻ SK Mustafa അധ്യക്ഷത വഹിച്ചു. KPCC secretary KP Naushad Ali, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ആഷിഖ് മാലിക് സ്വാഗതവും ഇസ്മായിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വോയിസ് ഓഫ് അക്ബറിന്റെ ഗാനമേളയും അരങ്ങേറി.
ഭിന്നശേഷി ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് തിരൂര് പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന സമയം, 3 വർഷത്തോളം വർക്ക് ചെയ്യുന്ന സമയം, പല ഫംഗ്ഷൻ പല പരിപാടികളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ഒരു കിൻഷിപ്പ് കൂട്ടായ്മ, ഒരു നാസർ കുറ്റൂർ അറിയായിരിക്കും. അവർ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പല വേദികളും പല സ്ഥലങ്ങളിലും പല ഫംഗ്ഷനുകളും പങ്കെടുപ്പിക്കുകയും അതിൽ പങ്കെടുക്കാൻ എനിക്കുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതിലൊരു ഭിന്നശേഷി കുട്ടി, അവൻ പറയുന്നത് അവൻ വീട്ടിലിരുന്നിട്ട്, അവൻ്റെ നല്ലൊരു പ്രായം വീട്ടിലിരുന്നിട്ട് അവൻ ആകെ കാണുന്നത് കാക്കകളെ മാത്രം. ജനലിലിരുന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ കാക്കകളെ മാത്രം കണ്ട് കാക്കകളെ പറ്റി മാത്രം അവൻ പഠിച്ചിട്ടുള്ളൂ എന്നാ പറയുന്നത്. അവൻ ഇവരെല്ലാവരും ഈ കൂട്ടായ്മ കൂടിയിട്ട് ഒരു മൂവബിൾ സൈക്കിൾ, പേരൊന്നും അറിയില്ല, ആ സൈക്കിൾ വാങ്ങിയിട്ട് അവൻ പുറത്തേക്കൊക്കെ ചുറ്റിക്കറങ്ങി പുറം ലോകം കണ്ട് ഇടപഴകാൻ തുടങ്ങിയത് അതിനുശേഷമാണ്. ഒരു ഭിന്നശേഷി കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഇടപഴകി അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
സ്കൈ ഗോൾഡ് ponnani ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.